നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ ബെഡിലൊക്കെ കൂണുണ്ടായി വരുന്നുണ്ട്. ഇത് നമ്മൾ നാലാം തീയതി അഞ്ചാം തീയതി ഒക്കെ ഇട്ട ബെഡാണ്. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനാണ് കീറലൊക്കെ ഇട്ട് നനച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷനും ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ ആണ്, രണ്ടാഴ്ച കഴിയുമ്പം കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആധാർ കാർഡ്, ആരുടെ പേരിലാണ് ചെയ്യുന്നത് ആ ആളുടെ ആധാർ കാർഡ്, പിന്നെ ഒരു ഫോട്ടോ, പിന്നെ റേഷൻ കാർഡ്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് നമ്മൾ അക്ഷയ വഴിയാണ് ചെയ്തത്. അക്ഷയക്കാരുടെ ഫീസും കൂടെ കൂട്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അവർ പറഞ്ഞത് രണ്ടാഴ്ചക്കുള്ളിൽ അക്ഷയയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യേണ്ടത്. അപ്പം അത് നമുക്ക് മെസ്സേജ് ഫോണിൽ മെസ്സേജ് വരും. അപ്പോൾ ഫോണിൽ അതിൻ്റെ മെസ്സേജ് വന്ന് അപ്രൂവ് ആയെന്നും പറഞ്ഞുള്ള മെസ്സേജ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ അക്ഷയയിൽ തന്നെ ചെല്ലണം. അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെല്ലണം. കാരണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അത് സിസ്റ്റത്തിൽ നിന്ന് ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വീണ്ടും പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പത്ത് ഇരുപത് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ മെസ്സേജ് എന്തെങ്കിലും വന്നിട്ട് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. വന്നിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക. വന്നിട്ടില്ലെങ്കിൽ നമ്മൾ അത് അക്ഷയയിൽ തന്നെ ചെല്ലണം. അപ്പോൾ അവരതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. മുപ്പത് ദിവസം വരെയുള്ള അതിൻ്റെ വാലിഡിറ്റി ഉള്ളൂ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അത് ക്യാൻസലായി പോകും. ആ സിസ്റ്റത്തിൽ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പോകും. അപ്പോൾ അത് ക്യാൻസലായി പോകും. അതുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്യണം. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്കത് ഇരുപത്തി ഏഴാം തീയതി ഒക്കെ ആകുമ്പോഴത്തേനേ ഉള്ളൂ, നമുക്കൊരു ഇരുപത് ദിവസം ആകുള്ളൂ. ആ സമയത്ത് നമ്മൾ ഫോണിൽ ഇതുവരെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോഴത്തേന് അക്ഷയയിൽ പോയിട്ടൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ആ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിക്കറിൽ നമ്മൾ വെക്കാനുള്ള പേരും കൂടെ നമ്മൾ കണ്ടുവെക്കണം. അപ്പോൾ ആ പേരും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ആ പേര് നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ പേര് വെച്ചിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പരൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മളത് സ്റ്റിക്കർ അടിക്കാനായിട്ട് കൊടുക്കണം. അപ്പോൾ സ്റ്റിക്ക് ആ നമ്പർ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിക്കർ ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഞാനത് കാണിച്ചു തരാം. നമ്മൾ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ നമുക്ക് കടയുടെ ഒരു പേരുണ്ടായിരുന്നു. ആ കടയുടെ പേര് തന്നെയാണ് വെക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതുണ്ട്, ഇത് നമ്മുടെ പുതിയ ബെഡിലൊക്കെ കൂണുണ്ടായി വരുന്നുണ്ട്. അപ്പം ഇതിപ്പം ഇരുപത്തെട്ട് മുപ്പത് ദിവസമായി. ഈ ബെഡ് നമുക്ക് ഇരുപത്തെട്ട് ദിവസം ഇന്നായിട്ടുണ്ട്. അപ്പം നാളെയൊക്കെ ഇതിൽ വരും. നല്ലതായിട്ട് മൈസീലിയൊക്കെ സ്പ്രെഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് ഇതാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നാണ് ആദ്യമേ പറഞ്ഞത്. അപ്പോൾ ഒരാൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തന്നു, നമ്മൾ ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ മാത്രം മതി. നമ്മൾ വെള്ളമൊന്നും ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത്രയും നമ്മൾ താമസിച്ചത്. അപ്പോൾ നമ്മളിപ്പം രജിസ്ട്രേഷൻ നമ്പറിന് വേണ്ടി മാത്രമാണ് കൊടുത്തേക്കുന്നത്. കാരണം നമ്മൾ കൂണ് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ, അതിൻ്റെ ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും ലൈസൻസുകളൊന്നും നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ചെടുക്കാനുണ്ട്. ഇന്നലെ നമുക്ക് രണ്ട് പാക്കറ്റാണ് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത്. പഴയ ബെഡിൽ നിന്നാണ് കിട്ടിയത്, പുതിയ ബെഡിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിയ ബെഡിലാണ്. ഇതിലൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. ചൂട് കൂടുതൽ കൊണ്ടാണ് നമുക്ക് കുറച്ച് വിളവ് കുറവാണ്. നമ്മൾ അതനുസരിച്ച് നനച്ചൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.